അത് കഴിഞ്ഞ് ജഗതി the busiest മാനായി. ജഗതിയുടെ ഓരോ മിനിറ്റിനും വിലയുള്ള സമയം ഞാൻ കണ്ടതാണ്. ഒരിക്കലും ഞാൻ ഫ്ലൈറ്റിൽ മദ്രാസിലേക്ക് പോകുമ്പോൾ ജഗതി ഉണ്ടായിരുന്നു. ചെന്നിറങ്ങിയപ്പം ഒരു 8-10 കാറാണ് വെയിറ്റ് ചെയ്യുന്നത് ജഗതിയെ ഡബ്ബിങ്ങിന് വിളിച്ചുകൊണ്ട് പോകാനായിട്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആൾക്കാർ ബഹളം ഉണ്ടാക്കി എൻ്റെ വണ്ടി കയറ്, എൻ്റെ വണ്ടി കയറ് എന്ന് പറഞ്ഞ് ഇഷ്യൂ ഉണ്ടാക്കിയ സമയത്ത് ജഗതി പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ഒരാളൊരു തീരുമാനം എടുക്കുക, ആ തീരുമാനം എടുക്കാൻ താമസമുണ്ടെങ്കിൽ അതിനിടയ്ക്ക് ഞാൻ പോയി എൻ്റെ പൈൽസ് ഒന്ന് ഓപ്പറേറ്റ് ചെയ്തിട്ട് വരാമെന്ന്. അത്ര തിരക്ക് പിടിച്ചൊരു ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു ജഗതി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിനൊരു ആക്സിഡൻറ്റിൽ ബുദ്ധിമുട്ടുണ്ടായി. ആ സമയത്ത് ഞാൻ ജഗതിയുടെ വീട്ടിൽ പോയി ജഗതിയെ കാണാൻ ചെന്നു. ജഗതി തലയാട്ടൊന്നു.
1980 തോന്നുന്നു. Medical college, Thiruvananthapuram medical college. ഒന്ന് ഓർമ്മിച്ച് നോക്കിയാൽ കറക്റ്റായിട്ട്. നീ പാടുന്നു, ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഓർമ്മയുണ്ടോ? 4 വരി. പിരിയുന്ന കൈവഴികൾ ഒരുമിച്ചു ചേരുന്ന വഴിയമ്പലത്തിന്റെ ഉള്ളിൽ ഒരു ദീർഘനിശ്വാസം ഇടവേളയാകുവാൻ ഇടറുന്ന കോലങ്ങൾ നമ്മൾ. ഇതു ജീവിതം, മണ്ണിൽ ജീവിതം.
യാദൃച്ഛികമാണെങ്കിലും ജീവിതത്തിൻ്റെ ഒരർത്ഥം ശരിക്കും മനസ്സിലാക്കാൻ പറ്റിയ രണ്ട് സ്നേഹിതന്മാരുടെ ഒരു അപൂർവ സംഗമമായിരുന്നു അത്. ജഗതിയെ പറ്റിയിട്ട് രണ്ട് വാക്കുകൂടെ ഞാൻ പറയുന്നു. അധികമാരും പറയാത്തതും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, മലയാള ഭാഷയെ വ്യക്തമായിട്ടും സ്ഫുടമായിട്ടും അറിഞ്ഞ് പെരുമാറിയിട്ടുള്ള ഒരാൾ ജഗതിയാണ്. ജഗതിയുടെ പ്രസംഗങ്ങൾ ശ്രദ്ധിച്ച് എണ്ണിപ്പറുക്കി വയ്ക്കാവുന്ന വാക്കുകളെ എടുത്ത് അടുക്കും ചിട്ടയോടും കൂടി സംസാരിക്കുന്ന ഒരു പ്രസംഗകൻ എന്ന രീതിയിൽ ആരും ജഗതിയെ കണക്കിലെടുക്കാറില്ല. തമാശക്കാരനായിട്ടാണ്. അങ്ങനല്ല, ജഗതിക്ക് നല്ല ഭാഷാജ്ഞാനമുണ്ട്, സ്വാധീനവുമുണ്ട്. അത് വളരെ കോൺഫിഡൻ്റായിട്ടാണ് ജഗതി പ്രസംഗിക്കുമ്പം ഓരോ വാക്കും അരിച്ചു പെറുക്കിയെടുത്ത് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. പിന്നീട് ഒരു തമാശക്കാരനായ നടനാണെങ്കിലും പുള്ളി ഒരു നല്ല ശരീരം സൂക്ഷിച്ച ആളാണ്. ഫിസിക്കലായിട്ട് he was fit, എല്ലാം കൊണ്ടും. പിന്നെ അടുത്ത സംഗതി എന്ന് വെച്ചാൽ അർത്ഥം വെച്ച് വർത്തമാനം പറയുന്ന കാര്യത്തിലും ജഗതി ശോഭനെ ആർക്കും തോൽപ്പിക്കാൻ പറ്റുകയില്ല. എന്നോട് ചോദിച്ചവർ ആസ് എൻ ആക്ടർ, എന്നോടൊരാൾ ചോദിക്കുക, നിങ്ങൾക്ക് നിങ്ങളോടൊപ്പം അഭിനയിക്കുന്ന ഏത് നടനാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ എന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യത്തെ പേര് ജഗതിയുടെ പറയും. ഒരു സീൻ കൊടുത്തു കഴിഞ്ഞാൽ ആ സീനിൽ ഉള്ള വിഭവങ്ങൾ, ഒരുപക്ഷെ ഭക്ഷണം കഴിക്കാൻ പോവുകയാണെങ്കിൽ എത്ര പ്ലേറ്റുണ്ട്, എത്ര സ്പൂണുണ്ട്, അത് നോക്കി അതിനെല്ലാം ഇൻവോൾവ് ചെയ്യിച്ചുകൊണ്ട് ആ സീന് ലൈഫ് കൊടുക്കാനായിട്ട് ജഗതിക്കൊരു പ്രത്യേക കഴിവുണ്ട്. അല്ലാതെ വെറുതെ ഡയലോഗ് പറഞ്ഞിട്ട് പോവുകയല്ല, അത് ഒരു കഴിവ് തന്നെയാണ്. അയാളുടെ അതിൻ്റെ മോഡുലേഷൻ്റെ കാര്യത്തിലും എല്ലാം ജഗതി കാണിക്കുന്ന ഒരു താല്പര്യം എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. പിന്നെ സെൻസ് ഓഫ് ഹ്യൂമർ, അതിന് പറയേണ്ട ആവശ്യമില്ല. അതൊരു ചെറിയൊരു അനുഭവം ഞാൻ പറയാം. എത്രത്തോളം അതെനിക്കിവിടെ പറഞ്ഞ് ഫലിപ്പിക്കാമെന്ന് അറിഞ്ഞുകൂടാ. ക്ലാസ്മേറ്റ്സ് എന്ന ചിത്രത്തിൽ ഞങ്ങൾ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ഒരു വിവാഹ വാർഷികം കൂടെ വന്നു. അന്ന് എല്ലാവരും ഉണ്ടായിരുന്നു, ലാൽ ജോസ് ആ ഗ്രൂപ്പ് മൊത്തം ഉണ്ടായിരുന്നു. അപ്പം ഒരു ഗെറ്റ് ടുഗദറായിരുന്നു. അപ്പം എൻ്റെ പേര് കാണിച്ചിട്ട് അവിടെ ഇങ്ങനെ ഒരു ബോർഡ് വെച്ചിരുന്നു, ഇതാണ് വെച്ചിരുന്നത്. അപ്പോൾ ഇഷ്ടം ഞാൻ ആ പറഞ്ഞ ആ ടൈമിങ് ശ്രദ്ധിക്കുക. ഇത് ഞാൻ പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ ജഗതിയുടെ സംസാരത്തിൽ ഭയങ്കര ശബ്ദം ഇത്. ജഗതിയുടെ സംസാരത്തിൽ ജഗതി പറഞ്ഞു, ബാലചന്ദ്രൻ എവിടെ പോയാലും ഭാര്യയെ കൊണ്ടുപോകും, ഭാര്യ ഇല്ലാതെങ്കിൽ എങ്ങും പോകാറില്ല. അതിൻ്റെ രഹസ്യം എന്താണെന്ന് എനിക്കറിയാം, നിങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പം നോക്കാൻ വെച്ചിട്ട് പോയി മാറ്റി, വി മാറ്റിയപ്പോൾ ആരടാ ബാലചന്ദ്രനാണെന്ന്. അപ്പോൾ വി വേണം, ഭാര്യ കൂടെ വേണം എന്നുള്ളതിന് അത് ജഗതിക്ക് എക്സ്റ്റംപോറായിട്ട് അപ്പം ജഗതിയുടെ വായിൽ വന്നൊരു തമാശയാണ്. ശരിക്കും ഹാറ്റ്സ് ഓഫ്. Because അങ്ങനെ ഒരു ചിന്തയൊന്നും ആർക്കും സാധാരണ രീതിയിൽ ഉണ്ടാകുന്നില്ല. പുള്ളി പെട്ടെന്ന് പറഞ്ഞാണ് ആ എ ഒന്ന് മാറ്റി നോക്കിയേ, വി മാറ്റിയാൽ പ്രശ്നമാണ്, പിന്നെ ആൾക്കാർ ചോദിക്കും ആരടാന്ന് ചോദിക്കും. അതുകൊണ്ടാണ് പുള്ളി ഭാര്യയെ കൊണ്ട് നടക്കുന്നതെന്നാണ് ജഗതി ശ്രീകുമാർ അന്ന് കണ്ടത്. അപ്പോൾ ഇതൊരു അപൂർവമായിട്ടുള്ള ഒരു സെൻസ് ഓഫ് ഹ്യൂമറാണ്. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാനുണ്ട്. എനിക്ക് ഏറ്റവും വലിയ നന്ദി അദ്ദേഹം ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നു എന്നുള്ളിടത്താണ്. നമുക്കെല്ലാവർക്കും അതിനെത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. ഇതൊരു അപൂർവമായ നിമിഷമാണ്. അതൊരു സതീർത്ഥ്യനോടുള്ള കടപ്പാടും സ്നേഹവും ഞാനും പ്രകടിപ്പിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇനിയുള്ള വാക്കുകളൊക്കെ ബാക്കിയുള്ളവർ പറയട്ടെ. ഒരിക്കൽ കൂടെ ഈ ഇരിക്കുന്ന മാന്യമായ സദസ്സിന് മുമ്പിൽ തല കുനിച്ചുകൊണ്ട് തൽക്കാലം എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.